ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമസ്കാരം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ഭഗവതിയുടെ ഭൗമമായ കൈകളുടെ സൗന്ദര്യത്തെ കുറിച്ചാണ്. കമനീയമായ കൈകളെക്കുറിച്ചാണ് വാഗ്ദേവതമാര് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത എന്നാണ്. കനക നിർമ്മിതമായ അംഗദം, കനകാംഗദ കേയൂരം, കനക നിർമ്മിത സ്വർണത്താൽ നിർമ്മിക്കപ്പെട്ട അംഗദം കേയൂരം, രണ്ട് തോൾവളകൾ, കൈകളിൽ അണിയുന്ന രണ്ട് തോൾവള. അതും ഏതുകൊണ്ടാണ്? കനകം കൊണ്ട സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോ ഈ തോൾവളകൾ അണിഞ്ഞ അതിമനോഹരമായ കൈകളോട് കൂടിയവൾ എന്ന നാമത്തിനർത്ഥം. അപ്പൊ ഇവിടെ അംഗദവും അതുപോലെ തന്നെ കേയൂരവും തോൾവളകളാണ്. അത് കൈമുട്ടിന് താഴെ ധരിക്കുന്ന രണ്ട് ആഭരണങ്ങളാണ്. ഈ അംഗദം തോളോട് ചേർന്ന് ഉയർന്നു കാണുന്നത് ആണ്. അതായത് അംഗദം തോളോട് ചേർന്ന് ഉയർന്ന് കാണുന്നത് കേയൂരം. രണ്ടിനും ആകൃതി വ്യത്യാസം ഉണ്ട് എങ്കിലും ഭഗവതിയുടെ ആ കൈകള് ഈ കേയൂരവും അംഗദവും അണിഞ്ഞ് അതിമനോഹരമായി കാണുന്നു എന്ന് വാഗ്ദേവതമാര് നാമത്തിലൂടെ വർണ്ണിക്കുന്നു. കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത. കനക നിർമ്മിതമാണ് ദേവിയുടെ അംഗദം കേയൂരം. ഇവ രണ്ടും അണിഞ്ഞ് കമനീയമായ മനോഹരമായ കൈകളോട് കൂടിയവൾ.
അംഗദവും കേയൂരവും മുൻപ് സൂചിപ്പിച്ചതുപോലെ ആകൃതി വ്യത്യാസമുള്ള രണ്ടു തരം തോൾവളകളാണ്. അപ്പോ കനകാംഗദങ്ങളായ സുവർണ ശരീരങ്ങളായ കേയൂരങ്ങൾ അണിഞ്ഞ കമനീയങ്ങളായ ഭുജങ്ങൾ എന്നും നാമത്തിന് അർത്ഥം കാണാവുന്നതാണ്. അപ്പൊ വാഗ്ദേവതമാര് ഇങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്: കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത. കനക നിർമ്മിതങ്ങളായ അംഗദങ്ങളാലും കേയൂരങ്ങളാലും അതി മനോഹരമാക്കപ്പെട്ട ഭുജങ്ങളോട് കൂടിയവൾ എന്ന് നാമത്തിന് അർത്ഥം. ദേവിയുടെ സ്ഥൂല രൂപ വർണ്ണനയിലെ ഏതാനും നാമങ്ങളിൽ ഒരു നാമമാണ് ഈ നാമം കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത എന്നുള്ളത്. ദേവിയെ സ്ഥൂലമായും സൂക്ഷ്മമായും സൂക്ഷ്മതരമായും സൂക്ഷ്മതമമായും ശുദ്ധബ്രഹ്മമായും ഒക്കെ ആരാധിക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് വാഗ്ദേവതമാര് തന്നെ ലളിതാ സഹസ്രനാമത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതില് സ്ഥൂലരൂപമായ വർണ്ണനയില് വരുന്ന അതിമനോഹരമായ ഒരു നാമമാണ് കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത എന്നുള്ളത്.